നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വന്ധ്യത 15% ദമ്പതിമാരെ അലട്ടുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുമ്പോൾ, ലോകോത്തര നിലവാരത്തിലുള്ള വന്ധ്യതാ ചികിത്സ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ കുറ്റ്യാടിയിൽ ലിയ IVF and fertility centre കുറ്റ്യാടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ഫെർട്ടിലിറ്റി സെൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഗ്രാമീണ മേഖലയിൽ വളരെ വളരെ കുറച്ച് ഫെർട്ടിലിറ്റി സെൻറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരെ പോയിട്ടാണ് ആളുകൾ ഈ ചികിത്സക്കൊക്കെ, അതായത് ഇൻഫെർട്ടിലിറ്റിയുടെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണക്കുകളൊക്കെ പറയുകയാണെങ്കിൽ, ഇപ്പം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വന്ധ്യത. ഒരു 15 ദമ്പതിമാരെ വന്ധ്യത അലട്ടുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പം ലോകോത്തര നിലവാരത്തിലുള്ള വന്ധ്യതാ ചികിത്സ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ആരംഭിക്കുന്ന ഈ സംരംഭമാണ് ലിയ IVF and fertility centre. അപ്പം 10/12/2024 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട ടൂറിസം ആൻഡ് PWD വകുപ്പ് മന്ത്രി ഡോക്ടർ അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ്, കുറ്റ്യാടി MLA KP Kunhammedkutty മാസ്റ്ററുടെയും മറ്റ് പ്രമുഖ വ്യക്തികളുടെയും സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഡോണർ യൂസ് ചെയ്യില്ല എന്നുള്ളതാണ് ഞങ്ങളെ ഒരു ഇത് USP ആയിട്ട് ഞങ്ങൾ എടുത്ത് കാണിക്കാൻ കൂടി ഉദ്ദേശിക്കുന്നത്. വരുന്ന ദമ്പതികൾക്ക് അവരുടെ കുട്ടികളെ തന്നെ നൽകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിനകത്തുണ്ട്. പിന്നെ ഇവിടെ അവൈലബിലിറ്റിയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രധാന ഘടകം. അത് ഞങ്ങൾ ഇവിടെ തന്നെ എല്ലാ ആളുകളും പിന്നെ എല്ലാവരെയും നാട്ടുകാരെല്ലാവരും പരിചയം, ഞങ്ങളെ തന്നെ സ്വന്തം സ്ഥാപനമായതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ
അതായത് നമ്മൾ ഒരൊറ്റ എല്ലാ വന്ധ്യതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒറ്റ കുടക്കീഴിൽ തന്നെയുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ വരുന്ന ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് ടൂറിസം PWD വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ KP Kunhammedkutty master MLA ഉൾപ്പെടെ പ്രമുഖ വ്യക്തികൾ സാന്നിധ്യം വഹിക്കും. ഞായർ ഒഴികെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ 5 മണി വരെ സെന്റർ തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഗൈനക്കോളജി സംബന്ധമായ എല്ലാ ചികിത്സയും ഇവിടെ ലഭ്യമാകുമെന്നും രോഗങ്ങൾക്കുള്ള ഏറ്റവും നൂതനമായ ചികിത്സാ രീതികളും ഈ മേഖലയിൽ പരിചയസമ്പന്നതയുള്ള ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കുക എന്നതാണ് ലിയയുടെ പ്രത്യേകത. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് ഒരു കൈത്താങ്ങ് ആകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡോക്ടർമാരായ ആസിഫ് അലി, ഫാത്തിമ സനവും പറഞ്ഞു.